ഞങ്ങളൊരു കൂട്ടായ്മയാണ്. ഇപ്പോൾ പറഞ്ഞതുപോലെ എന്നുവെച്ചാൽ ഇത് എൻ്റെ അപ്പാപ്പൻ്റെ മോനാണ് വിവേക്. ഇത് വിവേകിൻ്റെ വൈഫാണ്, ഇത് വിവേകിൻ്റെ ബ്രദർ, ഇത് ചേട്ടൻ്റെ വൈഫ്, മക്കൾ.
അപ്പോൾ പള്ളിയിൽ നിന്ന് നോമ്പ് തുറന്നിട്ട് വരുമായിരുന്നു. അപ്പോഴത്തേക്കും ഇപ്പം ചൂട് സമയമായതുകൊണ്ട് നമുക്ക് തണുത്ത സാധനങ്ങൾ കുടിക്കുമ്പോഴത്തേക്കിനും മറ്റേ ഇപ്പം തന്നെ ഞാൻ തന്നെ രണ്ട് ജ്യൂസും കുടിച്ച് നല്ല അടിപൊളിയായിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. കാരണം മീനച്ചിലാറെന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല വരുമായിരുന്നു. അപ്പോഴത്തേക്കും നമുക്ക് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയുള്ള നല്ലൊരു സ്പോട്ടാണ്.
ഞാൻ നർമ്മദയിൽ ജോലി ചെയ്ത് കഴിഞ്ഞ് വരുമായിരുന്നു. അന്നേരം ഈ ഇവിടെ ജ്യൂസ് കുടിക്കാൻ കയറി. ഇവിടെ ആംബിയർ നല്ലതാണ്, നല്ല ഷേക്കുമാണ്.
നമസ്കാരം, ഞാൻ അഭിലാഷ് ടി നായർ. നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയം കുമരകം റൂട്ടിൽ താഴത്തങ്ങാടിക്ക് സമീപമുള്ള ആലുംമൂട് ജംഗ്ഷനിലെ ട്വിൻസ് കഫേയിലാണ്. ഇതൊരു പുതിയ സംരംഭമാണ്. ഇത് തുടങ്ങിയിട്ട് രണ്ടേ രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇരട്ട സഹോദരങ്ങളായ അജിത്തും അനിയും ചേർന്നാണ് ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നത്. ട്വിൻസ് കഫേയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് താഴത്തങ്ങാടിയെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ അത് ഒരു പോരായ്മ തന്നെയാണ്. താഴത്തങ്ങാടി ഒരു കാലത്ത് കോട്ടയത്തിൻ്റെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു. റോഡ് ഗതാഗതം വികസിച്ചതോടെ ഈ വ്യാപാര കേന്ദ്രം അത് പതിയെ ഇവിടുന്ന് 4 കിലോമീറ്റർ മാറിയുള്ള കോട്ടയം ടൗണിലേക്ക് മാറി. അങ്ങനെ താഴത്തങ്ങാടിയുടെ വ്യാപാര ഗരിമയ്ക്ക് ഒരു ചെറിയ ഇടിവ് സംഭവിച്ചു. എന്നാൽ ലോക ടൂറിസം ഭൂപടത്തിൽ കുമരകം സ്ഥാനം പിടിച്ചതോടെ താഴത്തങ്ങാടി അതിൻ്റെ പഴയ പ്രതാപം വീണ്ടെടുത്തു. 1000 വർഷത്തിലേറെ പഴക്കമുള്ള താഴത്തങ്ങാടി ജുമാ മസ്ജിദ്, താഴത്തങ്ങാടിയിലെ മാർ ബസേലിയോസ് മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളി, താഴത്തങ്ങാടി തളിയിൽ മഹാദേവ ക്ഷേത്രം, ഇതൊന്നും പോരാതെ താഴത്തങ്ങാടിയിലെ വള്ളംകളി, ആ വള്ളംകളിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ്, ഫിനിഷിംഗ് പോയിന്റ് ഇതിൻ്റെ ഏതാണ്ട് ഒത്ത നടുക്കായിട്ടാണ് നമ്മുടെ ഈ ട്വിൻസ് കഫേ സ്ഥിതി ചെയ്യുന്നത്. ഇതെല്ലാം താഴത്തങ്ങാടിയുടെ പ്രതാപത്തിൻ്റെ ലക്ഷണങ്ങളാണ്, മുഖമുദ്രകളാണ്. ചരിത്രപരമായും വിശ്വാസപരമായും ഒട്ടേറെ പ്രത്യേകതകളാണ് താഴത്തങ്ങാടിക്കുള്ളത്. ഇനി ട്വിൻസ് കഫേയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. വരൂ.
ടൂറിസം വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി ലീസിനെടുത്താണ് ഈ ഇരട്ട സഹോദരങ്ങൾ സംരംഭം തുടങ്ങിയിരിക്കുന്നത്.
എൻ്റെ പേര് അനിൽ എന്നാണ്. എൻ്റെ ബ്രദർ അജിത്ത്. ഞങ്ങൾ ഇരട്ട സഹോദരങ്ങളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ ഈ പ്രസ്ഥാനത്തിന് ട്വിൻസ് കഫേ എന്ന പേരിട്ടിരിക്കുന്നത്. ഞങ്ങൾ ഇത് കോട്ടയം ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ്. ഞങ്ങൾ ഈ ഒരു 4 മാസമായുള്ളൂ ഇത് എടുത്തിട്ട്. കുറേ മെയിൻ്റനൻസ് വർക്ക് ഉണ്ടായിരുന്നു. 2018 ശേഷം ഉള്ള പ്രളയം, പിന്നെ കോവിഡ്, അങ്ങനെയുള്ളതെല്ലാം വന്ന് ഇതിൻ്റെ ഇച്ചിരി അവസ്ഥ വളരെ ശോചനീയമായ അവസ്ഥയായിരുന്നു. ഞങ്ങളത് ഈ നാട്ടുകാരുടെ എല്ലാം സഹകരണത്തോടു കൂടി ഇവിടുത്തെ മറ്റു പ്രസ്ഥാനങ്ങളുടെയൊക്കെ സഹകരണത്തോടു കൂടി വളരെ നല്ല രീതിയിൽ ഇപ്പം പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇത് ഇന്നലെ മാർച്ച് 14 ഇന്നലെയാണ് ഇതിൻ്റെ ഓപ്പണിങ് നടന്നത്. എന്തായാലും നാട്ടുകാരുടെയും മറ്റ് സുഹൃത്തുക്കളുടെയും എല്ലാവരുടെയും നല്ല ഒരു സഹകരണം നമുക്കുണ്ട്. ഇപ്പം 2 ദിവസമേ ആയുള്ളൂ ഓപ്പൺ ആയെങ്കിൽ പോലും എല്ലാവരും നല്ല രീതിയിൽ വന്ന് സഹകരിക്കുന്നുണ്ട്. തുടർന്നും എല്ലാവരുടെയും സഹകരണം ഉണ്ടാകുമെന്ന ഒരു പ്രതീക്ഷയോടെ ഞങ്ങൾ ഈ പ്രസ്ഥാനമായി അങ്ങ് മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന.
നിലവിൽ ഷേക്കുകളും ജ്യൂസുകളും കാപ്പി, ചായ മുതലായ ഹോട്ട് ബിവറേജുകളും ചെറുകടികളുമാണ് ഉള്ളതെങ്കിലും ഒരാഴ്ചയ്ക്കുള്ളിൽ മറ്റ് ഭക്ഷണ വിഭവങ്ങളും അതിഥികൾക്കായി ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ട്വിൻസ് കഫെ.
ഇങ്ങനെ പോയപ്പോഴും ജോലി കഴിഞ്ഞ് പോയ വഴിക്ക് അവിടെ ഈ ലൈറ്റും ആംബിയൻസൊക്കെ കണ്ട് കയറിയാണ്. ചൂടൊക്കെ അല്ലേ, ഒരു ഷേക്ക് കഴിക്കാമെന്നുള്ള രീതിയിൽ വന്ന് കയറിയാണ്. വന്ന് കയറിയപ്പം കൊള്ളാം, കണ്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്. എന്തായാലും ആംബിയൻസും കൊള്ളാം, ഷേക്കും കൊള്ളാം, നന്നായിട്ടുണ്ട്.
കുടുംബമായി എത്തുന്നവർക്കും പ്രണയിതാക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒത്തുകൂടി ഒന്ന് ചില്ലാകാൻ പറ്റുന്ന ഒന്നാം തരം സ്പോട്ടാണ് ട്വിൻസ് കഫെ. ഏത് സമയത്തും മീനച്ചിലാറിനെ തഴുകിയെത്തുന്ന കുളിർമയുള്ള കാറ്റും ഇവിടുത്തെ മുറ്റത്ത് പൂത്തുലഞ്ഞു നിൽക്കുന്ന ഇലഞ്ഞിമരവുമാണ് ഇവിടുത്തെ വൈബ് ഇരട്ടിപ്പിക്കുന്നത്. കഫേ തുടങ്ങി ആദ്യ ദിവസങ്ങളിൽ തന്നെ 2 പഴംപൊരിയും ബീഫ് കറിയും ഫ്രഷ് ലൈമും ഉൾപ്പെടുന്ന കോംബോ ഇവിടെ കൊടുത്തു തുടങ്ങി. 80 രൂപയാണ് ഈ കോംബോയ്ക്ക് വില. പേരുപോലെ തന്നെ ട്വിൻസ് കഫേയിൽ വന്നാൽ രണ്ടുണ്ട് നേട്ടം: നല്ല വൈബും കിടിലൻ ഡ്രിങ്ക്സും. ഇവിടുത്തെ ആംബിയൻസ് കണ്ട് കയറുന്ന ആളുകൾ പിന്നീട് ഇവിടുത്തെ ഷേക്കുകളുടെ ആരാധകരാകുകയാണ്.
അടിപൊളിയാണ് ഈ സംഭവം. സായാഹ്ന വേളകളിൽ ആൾക്കാർക്ക് വന്നിരിക്കാനായിട്ടും കുറച്ച് നേരം എൻജോയ് ചെയ്യാനായിട്ടും പറ്റിയ നല്ലൊരു സ്ഥലമാണ്. എല്ലാം നല്ല ഫുഡും നല്ല ആഹാര സാധനങ്ങളുമാണ് ഇവിടെ കൊടുക്കുന്നത്. ഞങ്ങൾക്ക് ഏതായാലും വന്ന് ഇഷ്ടപ്പെട്ടു, വളരെയേറെ ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ട് വന്ന് ഇഷ്ടപ്പെട്ടു.
ആദ്യമായിട്ട് വന്നപ്പം നമുക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നാളെ ഒന്നുകൂടെ വരണമെന്നൊരാഗ്രഹമുണ്ട്, ഫാമിലിയായിട്ട് വരണമെന്നൊരാഗ്രഹമുണ്ട്.
കോട്ടയം കുമരകം റൂട്ടിൽ യാത്ര ചെയ്തിട്ടുള്ളവർക്കറിയാം, ഒരു വശത്ത് മീനച്ചിലാറിൻ്റെ ഭംഗി, മറുവശത്ത് തടിയിൽ തീർത്ത പഴയ ഹെറിറ്റേജ് മോഡൽ വീടുകൾ. എന്തുകൊണ്ടും ഒരു നല്ല യാത്രാനുഭവമാണ് കോട്ടയം കുമരകം റൂട്ടിൽ നിങ്ങൾക്ക് ലഭിക്കുക. ഇനി ഇത്തരം യാത്രകളിൽ ട്വിൻസ് കഫേയുടെ കോഫിയും ജ്യൂസും നിങ്ങളുടെ യാത്ര കൂടുതൽ സുന്ദരമാക്കും. മറക്കണ്ട, കോട്ടയം കുമരകം റൂട്ടിൽ കോട്ടയം ടൗണിൽ നിന്നും വെറും 2 കിലോമീറ്റർ, ആലുംമൂട് ജംഗ്ഷൻ, twinscafe. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.